നമ്മളാരും എക്സ്പെക്ട് ചെയ്യുന്ന കാര്യമല്ല ഈ ആക്സിഡന്റ് എന്ന് പറയുന്നത്.
വിവാഹ ദിനത്തിൽ അപകടത്തിൽപ്പെട്ട ആവണിക്ക് കതിർമണ്ഡപമൊരുക്കി ലേക്‌ഷോർ ആശുപത്രിയുടെ അത്യാഹിത വിഭാഗം. അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ചൊരിഞ്ഞ് ആരോഗ്യ പ്രവർത്തകരും അടുത്ത ബന്ധുക്കളും. നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം മുഹൂർത്തം തെറ്റാതെ നടത്തണമെന്ന ആഗ്രഹം കുടുംബം വ്യക്തമാക്കിയതിന് പിന്നാലെ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൂട്ടുനിൽക്കുകയായിരുന്നു ആശുപത്രി അധികൃതർ. ജീവിതത്തിലെ സുപ്രധാന ദിനത്തിൽ അവിചാരിതമായാണ് ആവണിക്ക് അപകടം സംഭവിച്ചത്. ഈ ഘട്ടത്തിൽ അവരുടെ ആഗ്രഹത്തിനും മാനുഷിക പരിഗണനയും പരിഗണിച്ച് അത്യാഹിത വിഭാഗത്തിൽ തന്നെ വിവാഹം നടത്താനുള്ള അവസരം നൽകിക്കൊടുത്തു ആശുപത്രി. ആലപ്പുഴ കൊമ്മാടി മുത്തലശ്ശേരി വീട്ടിൽ എം ജഗദീഷ് ജ്യോതി ദമ്പതികളുടെ മകളും ചേർത്തല ബിഷപ്പ് മൂർ സ്കൂൾ അധ്യാപികയുമാണ് ആവണി. തുമ്പോളി വളപ്പിൽ വീട്ടിൽ മനുമോൻ രശ്മി ദമ്പതികളുടെ മകനും Cherthala K V M college of engineering and information ടെക്നോളജിയിലെ assistant പ്രൊഫസറുമായ V M ഷാരോണാണ് വരൻ.
ഇങ്ങനൊരു സംഭവം നടക്കുമോ അതൊന്നും പ്ലാൻഡ് അല്ല. നമ്മൾ ഡെയിലി റൊട്ടീൻ പോലെ നമ്മൾ നമ്മുടെ ഒരു ബിഗ് ഡേ ആണ് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി. പക്ഷേ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ഇന്ന് കല്യാണം നടത്തണമെന്ന്. ഞങ്ങൾ പിന്നെ അതിലോട്ട് വരുകയും ചെയ്തു.
ഇരുവരുടെയും വിവാഹം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് തുമ്പോളിയിലായിരുന്നു നിശ്ചയിച്ചിരുന്നത്. പുലർച്ചെ മൂന്ന് മണിക്ക് മേക്കപ്പ് ചെയ്യാനായി വധു കുടുംബാംഗങ്ങൾക്കൊപ്പം കുമരകത്തേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിക്കുകയായിരുന്നു. നാട്ടുകാർ ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും നട്ടെല്ലിനേറ്റ പരിക്ക് ഗുരുതരമായതിനാൽ ആവണിയെ വിദഗ്ധ ചികിത്സയ്ക്കായി പന്ത്രണ്ട് മണിയോടെ ലേക്‌ഷോർ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വിവരമറിഞ്ഞ് വരൻ ഷാരോണും കുടുംബവും ആശുപത്രിയിലെത്തി. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടത്തണമെന്ന ഇരു കുടുംബങ്ങളുടെയും ആഗ്രഹം ആശുപത്രി അധികൃതരെ അറിയിച്ചു. പന്ത്രണ്ട് പതിനഞ്ചിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയിലായിരുന്നു മുഹൂർത്തം. ശേഷം ഡോക്ടർമാരുമായി കൂടിയാലോചിച്ച് ആശുപത്രി അധികൃതർ അത്യാഹിത വിഭാഗത്തിൽ തന്നെ വരന് താലി കെട്ടാനുള്ള സൗകര്യമൊരുക്കി കൊടുത്തു. രോഗിക്ക് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകാത്ത വിധത്തിൽ അത്യാഹിത വിഭാഗത്തിൽ തന്നെയാണ് വിവാഹം നടന്നത്. ആവണിയുടെ നട്ടെല്ലിന് ഗുരുതര പരിക്കേറ്റതിനാൽ ശസ്ത്രക്രിയ ഉടൻ നടത്താനൊരുങ്ങുകയാണ് ഡോക്ടർമാരുടെ സംഘം.
Subscribe to One India and never miss an update.